കോട്ടപ്പുറം രൂപത ദിനാഘോഷത്തിന്റെ വിശുദ്ധ തോമായുടെ തിരുനാളിന് കൊടികയറി. കോട്ടപ്പുറം രൂപത ദിനാഘോഷത്തിനും വിശുദ്ധ തോമസിന്റെ തിരുനാളിനും കോട്ടപ്പുറം മാർക്കറ്റിലെ മുസിരിസ് സെന്റ് തോമസ് കപ്പേളയിൽ കൊടികയറി. കോട്ടപ്പുറം രൂപത വികാരി ജനറൽ റോക്കി റോബി കളത്തിൽ കൊടിയേറ്റ് നിർവഹിച്ചു. തുടർന്ന് നടന്ന ദിവ്യബലിക്ക് രൂപത എപ്പിസ്കോപ്പൽ വികാരി റവറന്റ് ഡോക്ടർ ഫ്രാൻസിസ്കോ പടമാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
മധ്യസ്ഥനായ വിശുദ്ധ തോമസ് ശ്ലീഹായെ നമ്മൾ എല്ലാ വർഷവും ഈ പ്രദേശത്തിന്റെ, ഈ മാർക്കറ്റിലെ ജീവനക്കാരും തൊഴിലാളികളും ബിസിനസ്സുകാരും ഒക്കെ വളരെ ഭംഗിയായി കഴിഞ്ഞ വർഷം വരെ ഈ തിരുനാളിങ്ങനെ ആഘോഷിച്ചു വരികയാണ്. അവരുടെയും ഒരാഗ്രഹമായിരുന്നു ഈ തിരുനാള് രൂപതയുടെ ഒരു തിരുനാളായി മാറണമെന്ന്. ആ ഒരു സംഭവം ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഇനി മുതൽ രൂപതയുടെ ഒരു തിരുനാളായിട്ട് ഇത് അറിയപ്പെടും. മാത്രമല്ല, ഈ പ്രദേശത്തിന്റെ, ഈ മാർക്കറ്റിന്റെ പ്രത്യേക തിരുനാൾ കൂടി ആണ് ഇത്. നമുക്കറിയാം, തോമസ് ശ്ലീഹായുടെ പള്ളികള് ഒത്തിരിയേറെ ഉണ്ടെങ്കിൽ തന്നെയും ഈ പള്ളിക്ക് അതിൻ്റെതായ വലിയ പ്രാധാന്യമുണ്ട്. തോമസ് ശ്ലീഹ.
വൈകിട്ട് ദിവ്യബലിക്ക് ഗോതുരുത്ത് ഫെറോന വികാരി ഫാദർ ജാക്സൺ വലിയപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് LP സ്കൂളിൽ നിന്ന് കോട്ടപ്പുറം മാർക്കറ്റിലെ സെന്റ് തോമസ് കപ്പേളയിലേക്ക് നടന്ന പ്രവേശന പ്രദക്ഷിണത്തിൽ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലിനൊപ്പം രൂപത, ഇടവക, സന്യസ്ത പ്രതിനിധികളും രൂപതയിലെ വൈദികരും അണിനിരന്നു. തുടർന്ന് സെന്റ് തോമസ് കപ്പേളയിൽ ബിഷപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി നടന്നു. രൂപതാ വാർഷിക പദ്ധതിയുടെയും ക്രിസ് ബാൻഡിന്റെ കവർ സോങ്ങിന്റെ പ്രകാശനവും ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനവും നടന്നു. തുടർന്ന് ഊട്ടുനേർച്ചയുമുണ്ടായിരുന്നു.